അല്ല ഞാനിപ്പോൾ ഇന്നലെ ശ്രദ്ധിച്ചത് ഇപ്പോൾ അവിടെ പഞ്ചായത്ത് നടപടി എടുക്കാൻ പോകുന്നു തടയണ കിടന്നതിനെ കുറിച്ച് അപ്പം ഇത്രനാൾ എന്തായിരുന്നു ഇത് സംരക്ഷിക്കുകയായിരുന്നോ അപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഏത് തെറ്റായ നടപടികൾ കാണിച്ചാലും അത് പൂർണ്ണമായി സംരക്ഷിക്കും സി പി എമ്മിൽ നിന്ന് പുറത്തു പോയാൽ അപ്പം നടപടിയെടുക്കും പിറ്റേ ദിവസം ഇതെന്തൊരു കാട്ടുനീതിയാണ് കേരളത്തിൽ ഇതാണോ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കൽ തുടങ്ങിയതിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ ആളുകൾക്കും പാർട്ടി സംരക്ഷണം കൊടുക്കുക നമുക്കറിയാമല്ലോ ലഹരി മരുന്ന് കടത്തുന്ന ആളുകൾക്ക് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ ജയിലിൽ ഇരുന്നുകൊണ്ടാണ് ഈ നാട്ടിലെ എല്ലാ സാമൂഹ്യ വിരുദ്ധ ഏർപ്പാടുകൾക്കും നേതൃത്വം കൊടുക്കുന്നത് ഷുഹായ്വ് കൊലക്കേസിലെ പ്രതി അടക്കമുള്ള ആളുകൾ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നു അപ്പോൾ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയാൽ സ്വർണം പൊട്ടിക്കൽ നടത്തിയാൽ ലഹരി മരുന്ന് നടത്തിയാൽ ഏത് ഷെയഡി ഏർപ്പാട് പാർട്ടിക്കാരെ നടത്തിയാലും അവർക്ക് പൂർണ്ണമായ സംരക്ഷണം പാർട്ടി വിട്ട് അവർ പുറത്തു വന്നാൽ അവർക്കെതിരായി നടപടിയെടുക്കും എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് ഇതെന്ത് നീതിന്യായ വ്യവസ്ഥയാണ് നിങ്ങൾ ഈ സംസ്ഥാനത്ത് നടപ്പാക്കുന്നത് നിങ്ങൾ പറയുന്നതാണോ നീതി നിങ്ങൾ പറയുന്നതാണോ കുറ്റം നിങ്ങളെല്ലാവരെയും സംരക്ഷിക്കുകയാണ് ഞങ്ങളതുകൊണ്ടാണ് നിയമസഭയിൽ പൊളിറ്റിക്കൽ പേട്രനേജ് എന്നുള്ളൊരു വാക്കുപയോഗിച്ചത് എല്ലാ സാമൂഹ്യ വിരുദ്ധ പരിപാടികൾ നടത്തുന്ന മുഴുവൻ ആളുകൾക്കും സി പി എമ്മും ഈ ഗവൺമെൻറ്റും ഈ രാഷ്ട്രീയ രക്ഷാകേർതൃത്വം കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ എന്താ നിലമ്പൂരിൽ സംഭവിച്ചത് ഇവിടെ ചോദ്യം അത് ഭരണകക്ഷിയുടെ എം എൽ എ ആയിരുന്ന ആൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരാളാണ് അതിൻ്റെ അകത്ത് നടന്ന കാര്യങ്ങൾ മുഴുവൻ പറയുകയാണ് അതിൻ്റെ അകത്ത് ഇത്രയും കാലം നടന്നിരുന്ന മുഴുവൻ കാര്യങ്ങളും പറയുകയാണ് ആ പാർട്ടിയിൽ ഏറ്റവും വിശ്വസ്സനായി മുഖ്യമന്ത്രിയുടെ നടന്ന ആളാണ് അദ്ദേഹം കാര്യങ്ങളെല്ലാം പറയാണ് ഞങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷം കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷക്കാലമായി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഒരു ഭരണകക്ഷി എം എൽ എ കൂടി വന്ന് അത് പറയുന്നതോടുകൂടി ഞങ്ങൾക്കാണ് കൂടുതൽ വിശ്വാസ്യത ഉണ്ടായിരിക്കുന്നത് ഇൻവർ പറയുന്ന കാര്യങ്ങൾ ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അന്വർ പറയാനല്ലോ ഞങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞത് ഞങ്ങളല്ലേ അവരാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നതെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുണ്ട് രണ്ട് സി പി എമ്മും ബി ജെ പിയുമായി ഒരു അവിഹിതമായ ബാന്ധവുമുണ്ട് ഞങ്ങളാണ് പറഞ്ഞത് ഇല്ലേ പൂരം കലക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഗൂഢാലോചന പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചന തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട് ഞങ്ങൾ പറഞ്ഞു എ ഡി ജി പി ആർ എസ് എസ് നേതാക്കന്മാരെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ലേ ഞങ്ങൾ അല്ലെങ്കിൽ തന്നെ സമരത്തിലാണല്ലോ ഞങ്ങളെല്ലാം സമരത്തിലാണല്ലോ കഴിഞ്ഞ ഒരു മാസകാലമായി കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ചെയ്ത എത്ര സമരമുണ്ട് ഞങ്ങൾ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ എറണാകുളത്ത് ചേർന്ന യു ഡി എഫ് ക്യാമ്പിൽ തീരുമാനമെടുത്തിട്ടുണ്ട് കെ പി സി സി തീരുമാനമെടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ് ഞങ്ങൾ ഞങ്ങൾ യു ഡി എഫിൻ്റെ പ്രതിഷേധ സംഗമം സെക്രട്ടേറിയറ്റിന് മുമ്പിലുണ്ടായി കെ പി സി സിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറ് മണ്ഡലങ്ങളിലും ഞങ്ങൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തി ബ്ലോക്ക് ആസ്ഥാനത്തും ഞങ്ങൾ മാർച്ചും ആ പ്രതിഷേധ പരിപാടികളും നടത്തി ഇരുപത്തി എട്ടാം തീയതി തൃശൂരിൽ മഹാസമ്മേളനം പൂരം കലക്കിയതിനെതിരായി മുഖ്യമന്ത്രി ഭരണപരാജയത്തിന്റെ പുറത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തി മഹിളാ കോൺഗ്രസിന്റെ ആറ് പരിപാടികൾ നടത്തി യൂത്ത് കോൺഗ്രസിന്റെ പതിനെട്ട് പരിപാടികൾ നടത്തി എന്നിട്ട് പിന്നെ ഞങ്ങൾ സമരം ചെയ്യലാന്ന് പറഞ്ഞ ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളുടെ സമരത്തിലല്ലേ യൂത്ത് കോൺഗ്രസ് മൂന്നിലാത്തി ഉണ്ടായി ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നടന്ന സമരമാണ് എങ്ങനെയാണ് സമരം ചെയ്യേണ്ടതെന്ന് നിങ്ങളല്ലല്ലേ ഞങ്ങളല്ലേ തീരുമാനിക്കട്ടെ എങ്ങനെയാണ് സർക്കാർ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എട്ടു വർഷത്തിനിടയിൽ സർക്കാർ ഇതുപോലെ പ്രതി സർക്കാർ താരം നടക്കാൻ അല്ലല്ലോ ഞങ്ങൾ സമരം ചെയ്യണം മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഞങ്ങളുടെ ഡിമാൻഡാണ് അവർക്ക് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് ഉണ്ടല്ലോ കേരളത്തിൽ ഒരു പ്രതിപക്ഷവും സർക്കാരിനെ ഒന്നും സമരം ചെയ്ത് താരമെന്ന് ഇറക്കിയിട്ടില്ലല്ലോ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലാണ് ഈ സർക്കാരിനെ എക്സ്പോസ് ചെയ്യുന്നത് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നടത്തിയ സമരങ്ങളിലൂടെ ഞങ്ങൾ നടത്തിയ വിശദീകരണങ്ങളിലൂടെ ഞങ്ങൾ നടത്തിയ വിചാരണകളിലൂടെ ഈ സർക്കാർ ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് വിചാരണ ചെയ്യുകയാണ് നിങ്ങളല്ലോ തീരുമാനിക്കുന്നത് ജനങ്ങളുടെ പ്രതി ഞങ്ങൾ കേൾക്ക് നിങ്ങൾ കേൾക്ക് ഞങ്ങൾ പാർലമെന്റ് ഇലക്ഷനു മുമ്പ് തന്നെ ഇവർക്കെതിരായി വിചാരണ സദസ്സ് നടത്തി ഇവർ നവകേരള സദസ്സ് നടത്തിയപ്പോൾ ഞങ്ങൾ വിചാരണ സദസ്സ് നടത്തി നവകേരള സദസ്സ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സമരം നടന്നു ആയിരക്കണക്കിന് ഞങ്ങളുടെ കുട്ടികൾ ജയിലിലായി ആയിരക്കണക്കിന് കേസുകൾ എടുത്തു ഞങ്ങളുടെ കുട്ടികൾക്കെതിരെ നിരവധി ആളുകൾ ആശുപത്രിയിലായി തലക്കടിയേറ്റ് ഇതൊക്കെ ചെയ്തു കേരളത്തിൽ ഇതുപോലെ പ്രതിപക്ഷം ഏത് കാലത്ത് സമരം ചെയ്തിട്ടുണ്ട് ഏത് കാലത്ത് സമരം ചെയ്തിട്ടുണ്ട് കേരളത്തിൽ നിങ്ങൾ ചെയ്യുന്ന പോലെ മാധ്യമങ്ങൾ പറയുന്ന പോലെ സമരം ചെയ്യാനല്ല ഞങ്ങൾ ഇരിക്കുന്നത് ഞങ്ങൾ പാർട്ടി ില്ല ആകെ പ്രതിപക്ഷത്ത് എൽ ഡി എഫ് ഇരുന്ന സമയത്ത് ഒറ്റ സമരമുള്ള ഓർക്കാനുള്ള സമരം എന്താ സമര സോളാർ സമരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ അത് എങ്ങനെയാണ് അവസാനിച്ചത് നിങ്ങൾക്കറിയാല നാണം കെട്ട അവസാനിച്ച ഒറ്റ സമരമുള്ളു പ്രതിപക്ഷത്ത് എൽ ഡി എഫ് ഇരിക്കും നിങ്ങൾ വെറുതെ നിങ്ങള് എൽ ഡി എഫ് പ്രതിപക്ഷത്തിരുന്നപ്പോ കേരള കത്ത് എവിടെ കേരളം കത്തിയത് എവിടെ കേരള കത്തിയത് ഒറ്റ സമരം ഓർത്തെടുക്കാനുള്ള ഒറ്റ സമരം ബി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവും പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒരൊറ്റ സമരമുള്ള ഓർമ്മയുള്ള സമരം അത് വഷളായി സമരം കേട്ട് കേട്ട് ഞാൻ പറയട്ടെ ഞാൻ താങ്കളെ താങ്കൾ ചോ ഞാനല്ലേ സംസാരിക്കുന്നത് താങ്കൾ സംസാരിക്കല്ലേ പത്രസമ്മേളനം നടത്തുന്നത് ഞാനാണ് ഞാൻ നടത്തുമ്പോൾ ബൈറ്റ് തന്നെ ഞാനാണ് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയുമ്പോ താങ്കൾ എന്തിനാ അസ്വസ്ഥ ഞാൻ പറഞ്ഞു തീർക്കട്ടെ താങ്കൾ ആദ്യം ചോദ്യം ചോദിക്ക താങ്കൾ ആദ്യം ചോദ്യം ചോദിക്കാനത് ക്ഷമയോടുകൂടി കേൾക്കാനും ആദ്യശീലിക്കും ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക കുറച്ച് മര്യാദ കാണി കുറച്ച് മര്യാദ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് ഇതുപോലെ ചോദിക്കില്ല ചോദിക്കോ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കും ഒരു ചോദ്യവും ചോദിക്കൂല ഞാൻ അല്ല ഒരു ചോദ്യവും മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കില്ല നിങ്ങൾ പറയുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ടാണ് ഞാൻ പോവാറ് ഈ തോക്കി കയറി വെടിവെക്കലേ ഞാൻ മറുപടി ഒരു പറഞ്ഞോണ്ടിരിക്കില്ല ഒരു സമരവും നടത്തിയിട്ടില്ല കേരളത്തിൽ ഇപ്പോൾ ഈ പ്രതിപക്ഷം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ യു ഡി ഞങ്ങൾ രണ്ടു പ്രാവശ്യം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു രണ്ടു പ്രാവശ്യം യു ഡി എഫ് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു ഒരു പ്രാവശ്യം ഇരുപത്തയ്യായിരം പേരെ കൊണ്ടുവന്നിട്ടാണ് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ല അദ്ദേഹത്തിന്റെ പ്രസംഗം ആളുകൾ പോയി കാണും ഒരു ഭരണകക്ഷി എം എൽ എ സർക്കാരിനെതിരായിട്ട് പറയല്ലേ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം സർക്കാരിനെതിരായി സംസാരിക്കല്ലേ എല്ലാ പാതിക്കാരും പോയി കാണും അവിടെ പോകാൻ അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പോയി കാണും അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർ പോയി കാണും കേൾക്കാൻ വേണ്ടി ആളുകൾ പോയി കാണും പല രീതിയിൽ ആളുകൾ പോയി കാണും ഞാൻ ഞാനതിനൊന്നും തള്ളി പറയുന്നില്ലേ അല്ലല്ല അദ്ദേഹം അവിടുത്തെ അവിടുത്തെ എം എൽ എ കൂടിയാണ് അദ്ദേഹത്തുമായിട്ടുള്ള എല്ലാ ബന്ധവും സി പി എം വിച്ഛേദിച്ചപ്പോ അദ്ദേഹം അതിന്റെ ഒരു പ്രതിഷേധമായി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞു അത് കേൾക്കാൻ ആളുകൾ പോയാലെന്തോ തെറ്റ് അല്ല ഞങ്ങൾ ആ കാര്യത്തെ കുറിച്ചൊരു ചർച്ച നടത്തിയിട്ടില്ല അല്ലല്ല ഞങ്ങള് അങ്ങനെ ഒരു ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല ഞാനത് ഒറ്റയ്ക്ക് പറയേണ്ട ആളല്ല അത് അത് ചർച്ച നടത്തേണ്ട അവസരം വരുമ്പോൾ ഞങ്ങൾ ചർച്ച നടത്തും അതേ രണ്ടു ദിവസമായില്ലേ എൽ ഡി എഫിലല്ലായിരുന്ന ഇത്രയും ദിവസം എൽ ഡി എഫിലായിരുന്നല്ലോ ഇപ്പോഴല്ലേ മാറിയത് അല്ല അത് തീർച്ചയായിട്ടും തെറ്റാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു പ്രതിവർഷം ഉമ്മൻചാണ്ടി മുതൽ ഉള്ള മുഴുവൻ നേതാക്കന്മാർക്കെതിരായിട്ട് കേസെടുത്ത സർക്കാരാണിത് ഉമ്മൻചാണ്ടിക്കെതിരെ എ സി സി ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെതിരെ മുൻ മന്ത്രിമാരായ അനിൽകുമാർ അടൂർ പ്രകാശ് എം പി ആയ ഹൈബ്രീഡിനെതിരെ കേസുണ്ട് എനിക്കെതിരായിട്ട് ഒരു കേസ് ഉണ്ടായിരുന്നത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി ഡിവിഷൻ ബെഞ്ച് തള്ളി എന്നിട്ട് എനിക്കെതിരായിട്ട് കേസെടുത്ത് എന്നിട്ട് അത് ഇ ഡിക്ക് കൊടുത്ത് കേസെടുക്കാൻ വേണ്ടി അപ്പം ഞങ്ങൾ തമ്മിൽ സെറ്റിൽമെൻറ് ആണെങ്കിൽ ഞങ്ങൾക്കെതിരായിട്ട് കേസെടുക്കും സർക്കാർ ഞങ്ങൾക്കെതിരായിട്ട് ഞങ്ങൾക്കെതിരായിട്ട് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്കെതിരായിട്ടും ഞങ്ങൾക്കെതിരായിട്ട് നിരന്തരമായ കേസുകൾ എടുക്കുക നിരന്തരമായി കേസുകൾ മനസ്സിലെ എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരോട് ഏതെങ്കിലും ഒരു കേസ് എടുത്തുകൊണ്ടിരുന്ന പറയുകയാണ് ഞങ്ങളെയൊക്കെ പറ്റി അങ്ങനെ എടുക്കുന്ന ഒരു സർക്കാരാണ് ഞങ്ങൾ ആ സർക്കാരിനെതിരായിട്ടും അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസിന് പോയിട്ടുണ്ട് നിരവധിയായിട്ടുള്ള ഫോറങ്ങളിൽ ഞങ്ങൾ നിയമപരമായ നടപടികൾ സർക്കാരിനെതിരെ സ്വീകരിക്കുന്നു രാഷ്ട്രീയമായ സമരം ചെയ്യുന്നു അദ്ദേഹം അത് ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല അല്ല സഭയിൽ ഞങ്ങൾ പാർട്ടി ഞങ്ങൾ പാർട്ടിയും മുന്നണിയും തീരുമാനിച്ചെടുക്കും അല്ല അദ്ദേഹം എന്തായാലും എൽ ഡി എഫിൻ്റെ ഭാഗമല്ലല്ലോ ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗമല്ലല്ലോ പിന്നെ പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് ഞങ്ങള് ഒരു നിലപാടെന്ന് സ്വീകരിക്കേണ്ട ആവശ്യമില്ല ഞാൻ കരുതുന്നത് സി പി എമ്മില് ഇതൊക്കെ പറയാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട് പക്ഷെ പറയാൻ ധൈര്യമില്ല അവരുടെ കൂടി നാവായി അന്വർ മാറിയായിരുന്നാണ് എനിക്ക് തോന്നിയത് എന്റെ നിരീക്ഷണം വ്യക്തിപരമായ നിരീക്ഷണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ സി പി എമ്മിനും സർക്കാരിനും ബന്ധമുണ്ടെന്ന് ഞങ്ങളെല്ലാം ആരോപണം ഉന്നയിച്ചാൽ ആദ്യം പൊളിറ്റിക്കൽ പേറ്റർണേജ് കൊടുക്കുന്നു എന്നാണ് രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുക്കുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത് അതൊക്കെ അവർ അവരുടെ പാർട്ടിയിൽ നിന്ന് അവർ പുറത്താക്കിയ കുറിച്ച് പിന്നെ അവർ പറയാതിരിക്കാൻ പറ്റുമോ ഇത്ര ദിവസം പറഞ്ഞില്ല പത്തി ഇരുപത്തഞ്ച് ദിവസം അവർ പോയി പറഞ്ഞു ഓരോരുത്തർ പറഞ്ഞു ഞാൻ മറുപടി പറയണത് ഞങ്ങളിതൊക്കെ രാഷ്ട്രീയമല്ല ഇത് ഞങ്ങൾ ഈ മാറ്റങ്ങൾ പ്രത്യേകിച്ച് ഭരണകക്ഷിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഞങ്ങൾ ഗൗരവതരമായി ഞങ്ങൾ നിരീക്ഷിക്കുകയും ഞങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും ഞങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ പറിക്കാം